ഒറീസയിൽ കോൺഗ്രസിന് വലിയ ഡിമാൻഡാണിപ്പോൾ. അത് തെളിയിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ കോൺഗ്രസ് തന്നെ പുറത്തുവിട്ടതിലൂടെയാണ് ഒരിക്കൽ കൈയൊഴിഞ്ഞ ഒറീസ ജനത വീണ്ടും കോൺഗ്രസിന് ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത വരുന്നത്. രണ്ടായിരം മുതൽ സംസ്ഥാനത്ത് അധികാരത്തിന് പുറത്തായ കോൺഗ്രസിന് നിലവിൽ ഒൻപത് എം എൽ എമാരും ഒരു എം പിയുമാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിരുന്ന കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊൻപതോടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും രാജ്യം നീങ്ങുമ്പോൾ ഒറ്റ കാരണം കൊണ്ട് വീണ്ടും കോൺഗ്രസിനെ ഒരു ബദലായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഒറീസ സംസ്ഥാനം. ആ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് രാഹുലും അദ്ദേഹത്തിന്റെ ജോഡോ യാത്രയുമാണ്. രണ്ടാം ജോഡോ യാത്ര വെറുതെയായി, അത് ഗുണത്തേക്കാൾ ഏറെ രണ്ടാം ജോഡോ യാത്ര വെറുതെയായി, അത് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുന്നത് എന്ന തരത്തിലൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് ഒറീസയിൽ നിന്ന് ആത്മവിശ്വാസം പകരുന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്. അതായത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ bharat jodo nyay yatra ഒഡീഷയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ കൂടുതൽ സ്വാധീനം ചെലുത്തിയതിനെ തുടർന്ന് സ്ഥാനാർത്ഥിയാകാനുള്ള ആളുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് ഇതുവരെ മൂവായിരത്തി ഒരുന്നൂറിലധികം സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസ് ടിക്കറ്റിനായി അപേക്ഷിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാൻ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രതിപക്ഷമായ ബി ജെ പിയും ബി ജെ ഡിയും കോൺഗ്രസിനെ എഴുതി തള്ളുന്നത് തുടരുന്നുണ്ട് എങ്കിലും കോൺഗ്രസ് ടിക്കറ്റിന് വലിയ ഡിമാൻഡാണ് അനുഭവപ്പെടുന്നത്. ഒറീസയിൽ ബിജു ജനതാദളാണ് രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് അധികാരത്തിൽ, നവീൻ പട്നായിക് മുഖ്യമന്ത്രിയും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴിൽ നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ നേടി ഭൂരിപക്ഷത്തോടെ ബിജു ജനതാദൾ അധികാരത്തിൽ തിരിച്ചെത്തി. ബി ജെ പി ഇരുപത്തിമൂന്ന് സീറ്റുകൾ നേടി പ്രധാന പ്രതിപക്ഷവുമായി. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവിടെ ആകെ ഒൻപത് സീറ്റുകളാണ് നേടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾക്കൊരു മാറ്റം വന്നിരിക്കുന്നത് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അശ്വിനി വൈഷ്ണവിനെ പിന്തുണക്കാൻ ബി ജെ ഡി തീരുമാനിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ ബി ജെ ഡി തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇതോടെ ബി ജെ പിയും ബി ജെ ഡിയും സഖ്യത്തിലാണെന്ന വാദമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. ബി ജെ പി അല്ല യഥാർത്ഥ പ്രതിപക്ഷമെന്നും കോൺഗ്രസ് ആണ് എന്നും അവർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് B J D B J P ഒന്നെന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ കോൺഗ്രസിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക എന്ന നിലയിലേക്കാണ് ഒറീസയിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതോടെ ഒറീസയിൽ കോൺഗ്രസിന്റെ ഡിമാൻഡ് കൂടുകയാണ്.